മലപ്പുറം കരിങ്കല്ലത്താണിയിൽ കടലുണ്ടി പുഴയിൽ അജ്ഞാത മൃതദേഹം കണ്ടു. അൻപത് വയസ്സ് തോന്നിക്കുന്ന ഒരു പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. സമീർ ബിൻ കരീം വിവരങ്ങളുമായി ചേരുന്നു. സമീർ, ഗുഡ് മോർണിംഗ്, പറയൂ.
എസ് കെ എൻ മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിക്കടുത്ത് കരിങ്കല്ലത്താണിയിലാണ് കടലുണ്ടിപ്പുഴയിലൂടെ ഒഴുകി വന്ന നിലയിൽ ഒരു അജ്ഞാത മൃതദേഹം കണ്ടെത്തിയത്. പ്രദേശവാസികളാണ് മൃതദേഹം കണ്ടെത്തിയത്. പിന്നാലെ മൃതദേഹം കരക്കടുപ്പിച്ച് ഇപ്പോൾ പരപ്പനങ്ങാടി പോലീസ് സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമ്പത് വയസ്സ് തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. ഉടൻ തന്നെ തന്നെ മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുമെന്നുള്ളതാണ്. ഇതുവരെ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം ഈ കൂരിയ ക്ഷമിക്കണം ഈ കാരാത്തോട് ഭാഗത്തു നിന്നും ഒരു അമ്പത് വയസ്സുള്ള സൈതലവി എന്ന് പറയുന്നയാളെ കാണാതായിട്ടുണ്ടായിരുന്നു. ഈ കടലുണ്ടിപ്പുഴയോരത്ത് കാരാത്തോട് ഈ പുഴയ്ക്ക് ചേർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ചെരുപ്പും കുടയും എല്ലാം തന്നെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അദ്ദേഹം പുഴയിൽ പോയതാകാമെന്നുള്ള ഒരു സംശയം നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ ഫയർഫോഴ്സ് പോലീസുമൊക്കെ തന്നെ കടലുണ്ടിപ്പുഴയുടെ കാരാത്തോട് ഭാഗത്ത് തിരച്ചിൽ നടത്തിയിരുന്നു. അത് അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിന് മൃതദേഹമായിരിക്കാം ഇത് എന്നുള്ളൊരു സംശയം ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. S K N.
Okay, thank you.